ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടിക്കാണ്ട് കുട്ടികളും ഞാനൊക്കെ കൂടിയിട്ട് ചീരാപ്പറങ്കി പറിച്ചാൻ വേണ്ടി പോവാണ്. ഞങ്ങളവിടെ ചീരാപ്പറങ്കി പറയും, ചില സ്ഥലങ്ങളിലൊക്കെ കാന്താരി എന്നും പറയുന്നുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കണ്ടില്ലേ, കുട്ടികളൊക്കെ ഇങ്ങനെ മലന്റെ മുകളിൽ കൂടെ വേറെ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോണത്. അവർ ഈ റബ്ബർ തോട്ടത്തിലായതുകൊണ്ട് പുതിയ പുതിയ വഴി ഉണ്ടാക്കി പോവാണ്. കുറേ കാന്താരി ഉണ്ട്. ഓരോ ചെടികളും ഇങ്ങനെ വിട്ട് വിട്ടാണ്. നല്ല പറിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞങ്ങൾ പറിച്ചെടുത്തു. എല്ലാ മരത്തുമ്മലുണ്ട്. കിളികളെയൊന്നും കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ കുറേ പറിച്ചു. ഒരു മരത്തുമ്മന്ന് തന്നെ കണ്ടോ ഇത്രയും കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഓളതെന്റെ കൂടെ ഓളതാ കാട്ടുകൂടെയൊക്കെ സാഹസികമായിട്ട് പോവുകയാണ്. മുള്ളൊക്കെ കുത്തിന്നൊക്കെ പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് അവിടെ നിന്നാണ്ട്. കണ്ടില്ലേ, കാട്ടിന്റെ ഉള്ളിൽ കൂടെ പോയിക്കാണ്ട് പറിച്ചെടുക്കുകയാണ്. എല്ലാ മരത്തുമ്മലും ഉണ്ട്, നിറയെ ഉണ്ട്. ഞങ്ങൾ ഓരോന്നോരോന്ന് കുട്ടികളും കൂട്ടി ഓരോന്നും പറിച്ചെടുക്കുകയാണ്. ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളവിടെ പുൽച്ചാടി എന്നൊക്കെ പറയും. കണ്ടില്ലേ, ഈ പൂവ് കുറേ കാലമായിട്ട് ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് പറിച്ചെടുത്തതാണ്. അവസാനം ഞങ്ങൾക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്.